Hello guys, welcome to our channel.
Hello guys, welcome back to YouTube channel. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ ഇതുവരെയുള്ള യാത്രയെക്കുറിച്ച് നിങ്ങളോട് പറയാനും അപ്പോൾ ഒരുപാട് നന്ദി അറിയിക്കാനും,
പിന്നെ എന്തൊക്കെ അബദ്ധങ്ങൾ പറ്റി, എന്തൊക്കെ മാറ്റണം, അതൊക്കെ
അതെ എന്തൊക്കെ മാറ്റണം, അങ്ങനെ കാര്യങ്ങളൊക്കെ നിങ്ങളോട് സംസാരിക്കാനും ഒക്കെ നിങ്ങളുടെ ഉപദേശങ്ങളും സജഷൻസ് ഒക്കെ സ്വീകരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ആറ് മാസത്തോടടുക്കാണ് ഞങ്ങൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് ഞങ്ങളൊന്ന് ഫ്ലോപ്പ് ആയി പോയായിരുന്നു. അതൊക്കെ നിങ്ങളോട് വഴിയെ പറയാം, എന്തുകൊണ്ട് എന്താ പറ്റിയിട്ടാണ് ഞങ്ങൾ നിർത്തിക്കളഞ്ഞത്, പിന്നെ എങ്ങനെ ഞങ്ങൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു എന്നൊക്കെ ഞങ്ങൾ പറയാം. അപ്പോൾ ഒരു ആറ് മാസത്തോളമായിട്ടുള്ളൂ ഞങ്ങൾ യൂട്യൂബ് ചാനലായിട്ട്. ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് ഒരു ആയിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് നമുക്കായിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ എല്ലാവർക്കും അത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് സന്തോഷത്തോടെ നന്ദി പറയുന്നു.
ഒരുപാട് നന്ദി.
കാരണം ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാത്തിനും ഒത്തിരി നന്ദി. അപ്പൊ നമ്മൾ ആയിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയി. നമുക്കറിയാലോ, യൂട്യൂബ് സബ്സ്ക്രിപ്ഷൻസ് ഇപ്പൊ ആയിരം കടന്നാൽ തന്നെ നമുക്ക് യൂട്യൂബ് ഒരു മോണിറ്റൈസേഷനിലേക്ക് എത്തണമെങ്കിൽ ഒരു നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആക്കണം എന്നുള്ള ഒരു വലിയൊരു വലിയൊരു കടമ്പ കടക്കാനുണ്ട്.
ഒരു വലിയൊരു കടമ്പ. സബ്സ്ക്രൈബേഴ്സ് പിന്നെയും പെട്ടെന്ന് കിട്ടും തോന്നുന്നു, പക്ഷെ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യണം നല്ല പോലെ കഷ്ടപ്പെടണം.
ഒരിത്തിരി നല്ല പാടാണത്. കാരണം അത് യൂട്യൂബ് തുടങ്ങിയവർക്കറിയാം നല്ലൊരു പാടാണ്.
അതെ, അറിയാം,
അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങൾ ശരിക്കും യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾ ഷോർട്ട് വീഡിയോസ് ആയിരുന്നു കൂടുതലിട്ടുകൊണ്ടിരുന്നത്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഒരു അബദ്ധം പറ്റി ഞാൻ ആദ്യം പറഞ്ഞത് പറയാന്നുള്ളത്. ആദ്യം നമ്മൾ യൂട്യൂബില് ഷോർട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴും നമ്മൾ തുടങ്ങുമ്പോൾ നമുക്കറിയാം, നമുക്കിപ്പോൾ ഫേസ്ബുക്കിലും ടിക്ടോക്കിലും ഇടുമ്പോൾ പെട്ടെന്ന് റീച്ച് കിട്ടും. അത് കണ്ട് നമ്മൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടെ നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പം നമുക്ക് ആ കിട്ടുന്നത് ഇരുന്നൂറ് വ്യൂസ്, മുന്നൂറ് വ്യൂസ്, ഏറ്റവും കൂടിയ നാനൂറ് വ്യൂസ് വരെ വരുന്നുള്ളൂ. ഒരു ആയിരം വ്യൂസ് പോലും നമുക്ക് എത്തുന്നുണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് മടുക്കാൻ തുടങ്ങി.
അതെ,
പിന്നെ എനിക്ക് പൊതുവേ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം സിന്റെ ആണെങ്കിൽ സിന്റെ ആദ്യമൊക്കെ ടിക്ടോക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പൊ ടിക്ടോക്കിൽ അത്യാവശ്യം നല്ല റീച്ചും ഫോളോവേഴ്സും ഒക്കെ ഉള്ള ആളാണ്. അപ്പൊ അവൾ നന്നായിട്ട് ടിക്ടോക്ക് ചെയ്യുമായിരുന്നു. അപ്പൊ അവൾക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു ചെയ്യാനായിട്ട്. അപ്പൊ എനിക്ക് ആദ്യം താല്പര്യം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവള് വിളിച്ചു കഴിഞ്ഞപ്പോഴും അങ്ങനെ ഒരു നമ്മൾ ഒരു ഇഷ്ടത്തിന് നമ്മൾ കൂടെ നിന്നു ചെയ്തു. അപ്പോൾ ആദ്യം ഒന്ന് റീച്ച് ആകുന്നില്ല. അപ്പൊ നമുക്ക് ആകെ സങ്കടമായി. കാരണം ഇതിനി മുമ്പോട്ട് പോവുമോ, കാരണം ഈ ഒരു ചാനല് കളഞ്ഞിട്ട് പോകാം, കാരണം നമുക്ക് കുറെ ആകുമ്പോൾ മടുക്കൂലോ.
കളഞ്ഞിട്ട് പോവാ. ആ, മടുത്ത്.
കാരണം ആളുകൾ നമ്മൾ കളി, കാരണം ഒന്നും റീച്ച് ആകുന്നില്ല, നമുക്ക് തന്നെ ഒരു ബോറടിക്കുന്നത്. അപ്പൊ നമ്മളത് നിർത്തി പോകാലോ എന്നൊക്കെ വിചാരിച്ചിരുന്ന സമയത്ത് അങ്ങനെ മുന്നോട്ട് കൂടുന്നുണ്ടായിരുന്നില്ല.
സബ്സ്ക്രൈബേഴ്സും കൂടുന്നുണ്ടായിരുന്നില്ല ആ സമയത്തൊട്ട ഇട്ട സമയത്ത് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കൂടുന്നുണ്ടായിരുന്നില്ല. ആ
അങ്ങനെ നമ്മൾ എന്നിട്ട് ആ ഒരു മാസം നമ്മൾ യൂട്യൂബ് വീഡിയോയേ ഇട്ടിട്ടില്ല. നമ്മളത് ഫുൾ അങ്ങ് ഡൗൺ ആക്കി കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് എന്തായാലും നമ്മൾ പിന്നെ നമുക്കിങ്ങനെ ഓരോ ആൾക്കാരുടെ വീഡിയോ കാണുമ്പോൾ നമ്മ ഒരു ഒരു അതെ അത് തന്നെ അത് ഉണ്ടായിരുന്നു.
പിന്നെ ഓരോരുത്തരുടെ വീഡിയോസ് കാണുമ്പോൾ ഞങ്ങൾക്ക് ഇടാൻ വേണ്ടി വീണ്ടും ഒരു ഒരു ത്വര ഒക്കെ ഉണ്ടാവുമല്ലോ.
അപ്പൊ നമ്മൾ ഒരു വീഡിയോ അങ്ങോട്ട് ഇട്ട്, നമ്മളിപ്പോ പറയാം നമുക്കൊരു ശങ്കരു എന്ന് പറഞ്ഞ ഒരു ഒരു കോമഡി റീൽസാണ് നമുക്ക്.
അല്ല, അതിനു മുന്നേ നമ്മൾ ചാനലിന്റെ പേര് മാറ്റിയായിരുന്നു
ആ ചാനൽ ആ അത് തന്നെ നമ്മുടെ ചാനലിന്റെ പേര് മാറ്റി. ഞങ്ങൾ ഇതിനു മുമ്പുണ്ടായിരുന്ന U K fun and entertainment എന്ന ചാനൽ.
എന്റർടൈൻമെന്റ്.
ഞങ്ങൾ ഞങ്ങൾ യു കെയിലാണ്. യു കെയിലാകുമ്പോൾ അപ്പൊ നമുക്ക് ഒരു യു കെയുടെ പേര് വെച്ചൊരു ചാനൽ തുടങ്ങാൻ നമ്മളിങ്ങനെ ആ പേരിട്ടു. പക്ഷെ ആ പേരിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇനിയിപ്പോ നമ്മള് നം
പക്ഷെ ഞങ്ങൾ യു കെ സംബന്ധമായിട്ടൊക്കെ ഇടല് വളരെ കുറവായിരുന്നു. കാരണം അങ്ങനെ ഒരു പേരിടുമ്പോ നമ്മൾ ശരിക്കും ഒരു പേരിടുമ്പോ എന്ത് കണ്ടന്റാ നമ്മൾ ഇടുന്നതെന്ന് ആദ്യം നമ്മളൊരു പ്ലാനിങ് ഉണ്ടായിരിക്കണം. ഞങ്ങൾ ജസ്റ്റ് ഒരു യു കെ ഫൺ എന്റർടൈൻമെന്റ് അങ്ങനെ ഒരു രീതിയിലാണ് ഇട്ടത്. അത് പക്ഷെ യു കെയിലെ കാര്യങ്ങളല്ല, ഞങ്ങൾ ജസ്റ്റ് റീൽസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്
അതെ അതായത് നമ്മളിപ്പം ഇപ്പൊ ഞങ്ങള് ചിന്തിച്ചപ്പോ യു കെ എന്ന് വേണ്ട, അപ്പൊ നമ്മൾ രണ്ടുപേരാണോ ചെയ്യുന്നത്, അപ്പൊ നമ്മുടെ രണ്ടുപേരുടെയും പേര് വെച്ച് അങ്ങോട്ട് ഇടാം ചാനൽ എന്ന് വെച്ചാൽ ഞങ്ങളെ പേര് മാറ്റി it's Bimal and Sinta എന്ന് പറഞ്ഞ ചാനലിട്ട്.
ആണല്ലോ. പേര് മാറ്റി ചാനു.
അപ്പൊ ചാനലിട്ട് കഴിഞ്ഞപ്പോ പേരൊക്കെ കുഴപ്പമില്ലാന്ന് തോന്നി. അത് കഴിഞ്ഞിട്ട് ഞങ്ങള് റീൽസ് ചെയ്യാന്ന് വെച്ചു. അങ്ങനെ റീൽസ് ചെയ്തപ്പോഴാണ് ഒരു നമ്മളൊരു കോമഡി റീൽസ് ചെയ്തപ്പോ വ്യൂസ് കൂടാൻ തുടങ്ങി.
പിന്നെ ആ വ്യൂവേഴ്സ് കൂടാൻ തുടങ്ങി. ആദ്യം നൂറ് ഇരുന്നൂറൊക്കെ കൂടിക്കൊണ്ടിരുന്ന് ഞങ്ങൾക്ക് ആയിരം ആയിരത്തി അഞ്ഞൂറ് അങ്ങനെയൊക്കെ വരാൻ ആ ലെവലിൽ എത്താൻ തുടങ്ങി.
ഒരായിരം അങ്ങനെയൊക്കെ ആകാൻ തുടങ്ങി. പിന്നെ അത്
അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി ആ ഒരു കൂടുന്നുണ്ട്.
അതെ അതെ ഒരു കൂടാൻ തുടങ്ങുന്നുണ്ടല്ലോ ഇടാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾക്ക് വീണ്ടും വീഡിയോസ് ഒക്കെ ഇടാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായി.
അത് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ നമുക്കൊരു നാല് ലക്ഷത്തി നാലര ലക്ഷം ആൾക്കാർ ആ വീഡിയോ കണ്ടു.
ആ
അപ്പൊ അത് ഭയങ്കരമായിട്ട് അത്യാവശ്യം നന്നായിട്ട് റീച്ചായി.
അതിൽ നിന്ന് തന്നെ നന്നായിട്ട് സബ്സ്ക്രൈബേഴ്സിന് കിട്ടിയായിരുന്നു ഞങ്ങൾക്ക്
അതിൽ നിന്ന് തന്നെ നല്ല സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. അപ്പൊ അങ്ങനെ വന്നപ്പോ ഞങ്ങള് നമുക്കൊരു നമുക്കറിയാലോ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു നമ്മളൊരു സപ്പോർട്ട് നൽകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ഒരു ഒരു നമുക്ക് തന്നെ ഒരു ഉള്ളിൽ നിന്നൊരു ശക്തി ഉണ്ടാവും നമ്മുടെ ഉള്ളിൽ, മൈൻഡിൽ ഒരു പവർ നമുക്ക് ചെയ്യണം, നമുക്ക് നമുക്ക് കൂടുതൽ സപ്പോർട്ട് തരുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഒരു ഇതുണ്ടാവും.
ഒരു
അപ്പൊ നമ്മൾ അതനുസരിച്ച് നമ്മൾ വീണ്ടും ചെയ്യാൻ തുടങ്ങി റീൽസുകൾ കാര്യങ്ങൾ. അപ്പൊ നമുക്ക് പിന്നെയും അത്യാവശ്യം അതിനുശേഷം നമുക്ക് അത്യാവശ്യം പതിനയ്യായിരം പതിനഞ്ച് ഇരുപത് അങ്ങനെ വ്യൂവേഴ്സ് കൂടിക്കൊണ്ടിരുന്നു, സബ്സ്ക്രൈബേഴ്സും കിട്ടി.
കിട്ടി.
അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ അങ്ങനെ കിട്ടി നമുക്ക് ഇപ്പോഴും നമ്മൾ റീൽസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ആയിരത്തഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സിലെത്തി. അതെ നല്ലൊരു കാര്യം. അതെ അപ്പൊ അത് നിങ്ങളുടെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയത്. അപ്പൊ എപ്പോഴും ആ ഒരു സന്തോഷം സ്നേഹം എപ്പോഴും നിങ്ങൾക്ക് നിങ്ങളോടുണ്ടായിരിക്കും. കാരണം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയത്. പിന്നെ ഒരുപാട് സന്തോഷം അറിയിക്കുന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധമാണ്. നമ്മൾ പറയാം അത് ചെയ്യുമ്പോൾ നമ്മുടെ മോണിറ്റൈസേഷന്റെ ഒന്നും നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. കാരണം ഞങ്ങൾക്ക് ഒരു വിഷമമുണ്ട്. കാരണം നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ആറ് മാസം കഴിഞ്ഞു. അപ്പോഴും നമുക്കൊരു വാച്ചവർ എന്നുള്ളൊരു നാലായിരം വാച്ചവറിന്റെ ഒരു പകുതി പോലും, ഒരു ഹാൽഫ് ഭാഗം പോലും ഞങ്ങൾ എത്തിയിട്ടില്ല.
വലിയൊരു കടമ്പ ഞങ്ങൾ ഇതുവരെ തൊട്ടിട്ടില്ല.
അപ്പൊ അത് ഞങ്ങൾ മനസ്സിലാക്കിയ ഒരു കാര്യം, ഞങ്ങൾ ലോങ് വീഡിയോയിൽ ഫോക്കസ് കൊടുത്തിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങളോടൊപ്പം യൂട്യൂബ് ചെയ്യുന്ന എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം, ഷോർട്സ് ചെയ്യുന്ന ഇതുപോലെ ചെയ്തു പോകുന്ന ആൾക്കാരോട് പറയാനുള്ള കാര്യം, ലോങ് വീഡിയോയിൽ നമ്മൾ ഇടാൻ ശ്രദ്ധിക്കണം.
ഞങ്ങള് കോൺസെൻട്രേറ്റ് ആ എല്ലാം ഷോർട്ട് വീഡിയോസ് ആയിരുന്നു.
കാരണം ഞങ്ങൾ
അതെ, ആഴ്ചയിൽ ഒരു ലോങ് വീഡിയോ എങ്കിലും ഇടാൻ ശ്രദ്ധിക്കണം.
നമ്മൾ ഇടാൻ ശ്രദ്ധിക്കണം. കാരണം നമുക്ക് കൂടുതലും വാച്ചവർ കംപ്ലീറ്റ് ആകണമെങ്കിൽ ഈ ലോങ് വീഡിയോ ഇട്ടാലേ പറ്റുള്ളൂ.
ലോങ് വീഡിയോസ്
അപ്പൊ ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഇപ്പൊ എത്തിയിട്ടുണ്ട്. ഇനി എന്തോരം മുമ്പോട്ട് പോകാൻ പറ്റും എന്നൊന്നും നമുക്കറിയില്ല. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. കാരണം ഞങ്ങൾ ഇടുന്ന ലോങ് വീഡിയോകളൊക്കെ നമ്മൾ ഇടുന്ന വീഡിയോകളൊക്കെ നമുക്ക് സപ്പോർട്ട് നൽകിയാലേ നമുക്ക് കൂടുതൽ
ഇപ്പൊ ഷോർട്ട് വീഡിയോസ് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പത്ത് മില്യൺ എങ്ങാനും കംപ്ലീറ്റ് ചെയ്യണം.
കംപ്ലീറ്റ് ആക്കണം.
അതിപ്പോ അത്രയും വലിയ ഇതൊക്കെയുള്ള വലിയ യൂട്യൂബേഴ്സ് ഒക്കെ തൊണ്ണൂറ് ദിവസത്തിനുള്ളിലൊക്കെ കംപ്ലീറ്റ് ആവുള്ളൂ.
കംപ്ലീറ്റ് കാരണം നമുക്ക് അതെ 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 കാരണം മുന്നൂറ്ററുപത് ദിവസം കൊണ്ട് ഇത്ര മില്യൺ വ്യൂവേഴ്സ് ഒക്കെ ഷോർട്സിന് കിട്ടാന്ന് പറയുമ്പം
നമ്മളൊന്നും ഇതല്ലല്ലോ. മുന്നൂറ്റി അറുപത്തഞ്ചല്ല, തൊണ്ണൂറ് ദിവസം കൊണ്ട് പത്ത് മില്യൺ
തൊണ്ണൂറ് ദിവസം, അത് തന്നെ പത്ത് മില്യൺ വ്യൂവേഴ്സ് കിട്ടണം. അപ്പൊ അത് നമുക്ക് അത് നമ്മ അത് അത്രയും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുക പറയുമ്പം അത് ഇത്തിരി പാടാണ്.
കിട്ടണം ഷോർട്ട് വീഡിയോസ്. അത് പെട്ടെന്ന് നടക്കില്ലല്ലോ.
ഇപ്പൊ സെലിബ്രിറ്റികളായവർക്ക് ഒരു പക്ഷേ എത്താൻ പറ്റുമായിരിക്കും പറ്റുമായിരിക്കും സാധാരണ ആൾക്കാരെ സംബന്ധിച്ച് പറ്റില്ല എന്നല്ല, പറ്റുമായിരിക്കാം.
ആ ആയിട്ടുള്ളവർക്ക് ചിലപ്പോ ഒരു ദിവസം കൊണ്ടൊക്കെ പറ്റുമായിരിക്കും. അല്ലാതെ നമ്മളെ സാധാരണ ആൾക്കാർക്ക് പറ്റില്ല,
പക്ഷെ നോർമലി നമുക്ക് ഇത്തിരി പാടാണ്, അപ്രാമ്യമാകാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
പറ്റുമായിരിക്കാം, പാടാണ്.
കാരണം പത്ത് മില്യൺ ഏകാന്നുള്ളത്. അപ്പൊ നമ്മൾ എപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത് ലോങ് വീഡിയോയിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യുക. കാരണം ലോങ് വീഡിയോ ആണ്.
അതും എത്ര വീഡിയോസ് ഇട്ട് കഴിഞ്ഞാലാണ് ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുക ഒരു ഐഡിയ ഇല്ല.
അതെ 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 ഒന്നും അറിയത്തില്ല. പക്ഷെ എല്ലാവരുടെയും ഒരു യൂട്യൂബ് തുടങ്ങുന്ന എല്ലാവരുടെയും ആഗ്രഹമാണ് ഒരു മോണിറ്റൈസേഷൻ കഴിയുക എന്നുള്ളത്. കാരണം നമുക്ക് നമുക്കൊരു യൂട്യൂബ് ഉണ്ടെന്ന് പറയുന്നത് തന്നെ നമുക്കൊരു അഭിമാനം, നമുക്കൊരു സന്തോഷമാണ്. നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ നമ്മളൊരു യൂട്യൂബ് അംഗമാണ് എന്നൊക്കെ അറിയുന്നത് ഒരു സന്തോഷമുള്ള കാര്യമാണ്. അല്ല ഫ്യൂച്ചറിലേക്കുള്ള നമ്മൾ സാമ്പത്തികമായ കാര്യങ്ങൾ അങ്ങനെ ഒന്നും ലക്ഷ്യം വെച്ചല്ല, നമ്മുടെ ഒരു ഒരു ഇൻട്രസ്റ്റ് ആണ്, നമ്മുടെ ഒരു താല്പര്യമാണ്.
ഒരു സന്തോഷം.
നമുക്ക് നമുക്ക് ഒരു വീഡിയോ നമ്മളെ കണ്ടിരിക്കാനും എല്ലാവർക്കും നമുക്ക് ഒരു സന്തോഷമുള്ള കാര്യമുള്ളൂ.
ഒരു പ്രായമാകുമ്പോഴൊക്കെ നമുക്ക് നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ടിരിക്കാലോ.
അപ്പൊ അത് വെച്ചാണ് നമ്മൾ തുടങ്ങുന്നത് കേട്ടോ. നമുക്കിപ്പോ ആ ഒരു ലക്ഷ്യത്തോടെ നമ്മൾ തുടങ്ങുന്നത്. പക്ഷെ നമുക്ക് ഈ മോണിറ്റൈസേഷൻ കഴിഞ്ഞാലാണ് നമുക്കൊരു ചാനൽ എന്ന രീതിയിൽ ഒരു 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 പ്ലാറ്റ്ഫോം നമുക്ക് രൂപീകരപ്പെട്ട് കിട്ടുള്ളൂ. അപ്പൊ അതിലേക്ക് നമ്മൾ സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആക്കിയാലും നമുക്ക് ഈ വാച്ച് അവർ കംപ്ലീറ്റ് ആയാലേ അത് തരുള്ളൂ. കാരണം വാച്ച് അവർ കംപ്ലീറ്റ് വളരെ പാടാണ്. ഞങ്ങൾക്ക് പറ്റിയ ആപത്ത് ഞങ്ങൾ ലോങ് വീഡിയോ ഇടാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇനി ഒരുപാട് പോകാനുണ്ട്,
വളരെ പാടാണ്. അത് ഒരു വർഷത്തിനുള്ളിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മളിത് കംപ്ലീറ്റ് ചെയ്യണം.
കംപ്ലീറ്റ് ആകണം. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് അറിയില്ല ഈ ജേണി കഴിഞ്ഞു ഇനി എങ്ങനെയാണെന്ന് നമുക്ക് അറിയില്ല.
ഞങ്ങൾക്ക് ഇപ്പൊ തന്നെ ആറുമാസം കഴിഞ്ഞു. പിന്നെ എന്ന് വെച്ചാല് പക്ഷെ നമുക്കത് ക്യാൻസൽ ആവുന്നില്ല.
അതായത് നമ്മൾ ഒരു വർഷം കഴിയുമ്പോഴും പിന്നെ നമ്മൾ ഈ ഈ വാച്ച് അവർ കംപ്ലീറ്റ് ആയില്ലെങ്കിൽ നമുക്ക് പിന്നെ അത് കട്ടായിട്ട്
തുടങ്ങിയ മാസം മാസത്തിൽ നമ്മൾ എത്ര വാച്ച് അവർ ഉണ്ട് അത് കട്ടായിട്ട് പിന്നെ നമുക്ക് ഇങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കൊണ്ട് വരികയുള്ളൂ, പോകത്തില്ല.
നീങ്ങി പോയിക്കൊണ്ടിരിക്കും. ചാനൽ കട്ടായിട്ട് പോകത്തില്ല. പക്ഷെ നമുക്ക് അങ്ങനെ അങ്ങനെ ഇതുവരെ ആകാത്തവരും പ്രതീക്ഷ കൈവിടണ്ട. കാരണം നമുക്ക് ചാനലൊന്നും പോകത്തില്ല.
കൈവിടണ്ട.
നമ്മൾ എപ്പോഴാണോ കംപ്ലീറ്റ് ആക്കണേ അതുവരെ നമുക്ക് സാധ്യതയുണ്ട്.
പിന്നെ ഡെയിലി വീഡിയോസ് ഇടണം, അതിനൊരു കോൺസ്റ്റ ആ ഒരു
ആ കൺസിസ്റ്റൻസി is very important ആണ്. കാരണം നമുക്കറിയാം ലൈഫിലെ ഏത് കാര്യത്തിനും സ്ഥിരത എന്നുള്ള കാര്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമുക്ക് ഇപ്പൊ ഈ ലൈഫിൽ വിജയിച്ച വലിയ സക്സസ് ആയിട്ടുള്ള എത്ര മഹാന്മാരെ എടുത്താലും അവർ പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, ലൈഫിൽ കൺസിസ്റ്റൻസി is very important. കാരണം അവർ ഒരു കാര്യം കൃത്യമായി കൃത്യസമയത്ത് സ്ഥിരമായി ചെയ്തു എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ലൈഫിൽ വിജയിച്ചിട്ടുള്ളൂ. അപ്പൊ അത് യൂട്യൂബിന്റെ കാര്യത്തിലും അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മളൊരു കുട്ടിക്കളിയായിട്ട് ഇതിനെ എടുത്തുകൊണ്ട് എപ്പോഴെങ്കിലും നമുക്ക് റീൽസ് ചെയ്യാം, എപ്പോഴെങ്കിലും വീഡിയോ ഇട്ടാൽ മതി, എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ ഇട്ടാൽ മതി, എനിക്കിന്ന് മൂഡില്ലെങ്കിൽ ഞാനൊന്നും ഇടുന്നില്ല, എനിക്കിന്ന് മൂഡുണ്ടെങ്കിൽ ഞാൻ റീൽസ് ഇടുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ സ്ഥിരതയില്ലെങ്കിൽ യൂട്യൂബിന് ഇത് കൃത്യമായിട്ട് ഒരു വാച്ച് ചെയ്യുന്നുണ്ട്. ഇതൊരു ആൽഗോരിതം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഭവമാണ്, നമുക്കറിയാം.
അതെ
അപ്പൊ അത് കൃത്യമായി വീഡിയോ ഇല്ലെങ്കിൽ
നന്നായിട്ട് യൂട്യൂബ് വാച്ച് ചെയ്യുന്നുണ്ട്. കോപ്പി റൈറ്റിംഗ് ഒക്കെ ഞങ്ങൾക്ക് മെസ്സേജ് വന്നിട്ട് യൂട്യൂബിൽ നിന്ന് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു നമുക്ക് യൂട്യൂബിൽ നിന്ന്.
ഇപ്പൊ ആ കാര്യത്തിലൊക്കെ വളരെ ഇമ്പോർട്ടൻറ്റ് സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട് അത്. അതെ, അപ്പൊ അങ്ങനെ കുറെ അബദ്ധങ്ങളൊക്കെ പറ്റി.
അതൊക്കെ ഒരു അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ നമ്മള് സ്ഥിരമായി വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക, കൺസിസ്റ്റൻസി വെരി ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ രണ്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് വാച്ചിങ് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ നിർത്തിക്കളയരുത്. കാരണം പ്രതീക്ഷകളാണല്ലോ ലൈഫിലെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് കാര്യം. നമ്മളൊരു കാര്യം സക്സസ് ആകാൻ നമുക്ക് പ്രതീക്ഷകളും മുന്നോട്ട് നമുക്കുള്ള ഒരു സ്ഥിരമായ ഒരു പ്രയത്നമാണ് ഇതിന്റെ മുന്നിലുള്ള ഏറ്റവും വലിയ ഘടകം.
അതെ
അപ്പൊ അങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന ആളാണ് നമുക്ക് വിജയിക്കാൻ പറ്റത്തുള്ളൂ.
അതെ
അപ്പോൾ അങ്ങനെയൊക്കെ മുന്നോട്ട് പോകാൻ ഞങ്ങൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒരു യൂട്യൂബ് ചരിത്രത്തിലെ യാത്രകളിൽ വന്ന വിചാരിക്കുന്നത്.
അതെ, എല്ലാം പറഞ്ഞു എന്ന് വിചാരിക്കുന്നു.
ഇതൊക്കെയാണ് ഞങ്ങൾക്ക്. ഇനി അങ്ങോട്ട് ഞങ്ങൾക്ക് നല്ല സപ്പോർട്ട് വേണം. നിങ്ങൾ വ്യൂവേഴ്സ് നല്ല സപ്പോർട്ട് തരണം, ഞങ്ങളെ ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം.
അതെ, ലൈക്ക് ചെയ്യണം.
പിന്നെ നിങ്ങളുടെ എന്തെങ്കിലും കമന്റുകൾ ഉണ്ടെങ്കിൽ അറിയിക്കണം.
അതെ
നിങ്ങൾക്കറിയാലോ, ഇപ്പൊ ഞങ്ങൾ യു കെയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ രണ്ട് വർഷമായിട്ട് ഞങ്ങൾ യു കെയിലുണ്ട്. അപ്പൊ യു കെയെ കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിലും അതുപോലെ തന്നെ നിങ്ങളുടെ ക്വസ്റ്റ്യൻസുകൾ ഒക്കെ ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കമന്റ് ബോക്സിലൂടെ, ഞങ്ങളതിന് ആൻസർ നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇവിടെ ഇവിടുത്തെ കാര്യങ്ങൾ, ഇവിടുത്തെ ജോലിയെക്കുറിച്ചോ ക്ലൈമറ്റിനെ കുറിച്ചോ ഇവിടുത്തെ കാര്യങ്ങൾ, ഇവിടുത്തെ നിയമങ്ങളെക്കുറിച്ചോ എന്തെങ്കിലും കാര്യങ്ങൾ, പുതിയ അപ്ഡേറ്റുകളെ കുറിച്ചോ എന്തൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഞങ്ങൾക്ക് അറിയാവുന്ന വിവരങ്ങൾ ഞങ്ങളുടെ ഞങ്ങൾ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് അറിയാൻ മേലാത്താണെങ്കിൽ ഇവിടെയുള്ള ആളുകളോട് ഞങ്ങൾ ചോദിച്ചിട്ടാണെങ്കിലും ഞങ്ങളത് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. കാരണം നിങ്ങൾ ഞങ്ങൾ ഞങ്ങളോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഞങ്ങൾ അതുപോലെ വിലപ്പെട്ടായിട്ട് എടുക്കും. ഇതൊക്കെയാണ് ഞങ്ങളുടെ യൂട്യൂബിന്റെ ചരിത്രത്തിൽ ഇതുവരെ സംഭവിച്ച കാര്യങ്ങളെ, ഇതുവരെയുള്ള യാത്രകളിൽ.
അതെ
അപ്പോൾ ഇതുവരെ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി, സന്തോഷം അറിയിക്കുന്നു. അപ്പൊ ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ ലൈക്ക് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഫോളോ ചെയ്ത് ഞങ്ങളുടെ ഈ കുടുംബത്തിന്റെ ഭാഗമാകുക.
അതെ,
അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു.
നന്ദി അറിയിക്കുന്നു.
അപ്പൊ അടുത്ത വീഡിയോകൾ നമുക്ക് കണ്ടുമുട്ടാം.
ബൈ.
ബൈ.